മഹാകുംഭമേളയിൽ ത്രിവേണി സംഗമത്തിന് സമീപത്തെ ബാരിക്കേഡ് തകർന്ന് അപകടമുണ്ടായിരിക്കുന്നു. തിക്കിലും തിരക്കിലും പെട്ട് പത്ത് പേർ മരിച്ചെന്നാണ് റിപ്പോർട്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് ഇന്നത്തെ അമൃത സ്നാനം ഉപേക്ഷിക്കാൻ തീരുമാനമായിട്ടുണ്ട്. വിവരങ്ങളുമായി ബാലഗോപാൽ ചേരുന്നു. ബാലഗോപാൽ, അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ്? മറ്റ് തീർത്ഥാടനത്തിനെ ഇതെങ്ങനെയാണ് ബാധിക്കുക? സജ്ജീകരണങ്ങൾ, ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
മോത്തി, അപകടത്തിന്റെ വ്യാപ്തി സംബന്ധിച്ച ഒരു ഔദ്യോഗികമായ ഒരു കൺഫർമേഷൻ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏതാണ്ട് പത്തോളം പേർക്ക് ഈ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് പുലർച്ചെ ഒരു മണിക്കാണ് ത്രിവേണി സംഗമത്തിന് സമീപത്ത് ഈ അപകടം ഉണ്ടായത്. വലിയ തോതിലുള്ള തിക്കിലും തിരക്കിലും പെട്ടാണ് ഈ തിരക്കിലും ഉണ്ടായിരുന്നു. ഏതാണ്ട് പത്ത് കോടി ജനങ്ങളാണ് ഇന്ന് ഈ വളരെ പ്രധാനപ്പെട്ട ദിവസമായ, അതായത് മഹാകുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് സ്നാനങ്ങളിൽ മൂന്നാമത്തെ സ്നാനമായ മൗനി അമാവാസി ദിനത്തിലെ സ്നാനം ഇന്നാണ് നടക്കുന്നത്. ഇന്ന് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് പത്ത് കോടിയോളം ജനങ്ങൾ ഈ ത്രിവേണി സംഗമത്തിൽ ഇന്ന് സ്നാനം നടത്തുമെന്നായിരുന്നു ഉത്തർപ്രദേശ് സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് ഈ ആദ്യ സ്നാനം തുടങ്ങുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. നിരഞ്ജന അഖാഡയുടെ ഈ ഈ സ്നാനം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ത്രിവേണി സംഗമത്തിലേക്ക് ആൾക്കാർ ഇരച്ചു കയറുകയാണ് ഉണ്ടായത്. ആ സമയത്താണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ പരിക്കേറ്റവരെ അവിടെ നിന്ന് ഈ ആശുപത്രിയിലേക്ക്, അതായത് പ്രയാഗ്രാജിൽ ഒരുക്കിയിരിക്കുന്ന താൽക്കാലിക ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഏതാണ്ട് പത്തോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഈ ഈ ആളപായത്തിന്റെ സംഖ്യ കൂടുവാനാണ് സാധ്യത. പരിക്കേറ്റവരുടെ എണ്ണം വീണ്ടും ഉയരു ഉയരുവാനും സാധ്യതയുണ്ട്. നിലവിൽ ഈ സ്നാനം, അതായത് അമൃത സ്നാനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ മഹാകുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പതിമൂന്ന് അഖാഡകളും, സംഘാടകരായ പതിമൂന്ന് അഖാഡകളും തങ്ങളുടെ ഈ സ്നാനം, അമൃത സ്നാനം ഉപേക്ഷിക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് ഈ നാ പുതിയ നാഗ സന്യാസിമാരൊക്കെ ഇന്ന് അമൃത സ്നാനം നടത്തിയാണ് അവരുടെ ഈ സന്യാസ ജീവിതത്തിലേക്ക് കടക്കേണ്ടത്. അത്രയും പ്രധാനപ്പെട്ട ചടങ്ങായിരുന്നു ഇന്ന് നടക്കേണ്ടിയിരുന്നത്. ഈ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നതിനായി എല്ലാവിധ സഹായവും കേന്ദ്രം ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാരിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർ അല്പസമയം മുമ്പ് യോഗി ആദിത്യനാഥുമായി സംസാരിച്ചിട്ടുണ്ട്. യോഗി ആദിത്യനാഥ് തന്നെ ഇന്ന് ഈ ത്രിവേണി സംഗമത്തിൽ, അതായത് പ്രയാഗ്രാജിലെത്തി ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. വലിയ തോതിലുള്ള ഒരു അപകടം ആണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ എല്ലാ ക്രമീകരണങ്ങളും ഉത്തർപ്രദേശ് സർക്കാർ നടത്തിയിരുന്നു. കാരണം ഇത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം ഇന്ന് വലിയ തിരക്കുണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പത്ത് കോടി ജനം ഇന്ന് അവിടെ എത്തുമെന്നായിരുന്നു ഉത്തർപ്രദേശ് സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു.
ബാലഗോപാൽ, ഇത് തിരക്ക് നിയന്ത്രണ വിധേയമാക്കാനുള്ള സംവിധാനങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നില്ലേ?
പക്ഷേ
എല്ലാ തവണയും ഇത്തരത്തിൽ വലിയ തിരക്ക് കുംഭമേളയ്ക്ക് ഉണ്ടാവുന്നതാണ്.
ഈ ബാരിക്കേഡുകൾ തകരും എന്ന മുൻകൂട്ടിയുള്ളൊരു ധാരണയിൽ അത്തരത്തിലുള്ള സജ്ജീകരണങ്ങൾ തിരക്ക് നിയന്ത്രിക്കാൻ ഉണ്ടായിരുന്നില്ലേ?
മോത്തി, ഈ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ പ്രയാഗ്രാജിലുണ്ടായിരുന്നു. അതായത് നമുക്ക് ഈ സ്വപ്നങ്ങളിൽ പോലും ഈ കണക്കുകൂട്ടാൻ വേണ്ടി കഴിയുന്നതിലപ്പുറമുള്ള ജനസഞ്ചയമാണ് ഈ പ്രയാഗ്രാജിൽ ഉണ്ടായിരുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഈ രണ്ട് പ്രധാനപ്പെട്ട സ്നാനങ്ങളാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ ഈ അമൃത സ്നാനവും അതുപോലെ തന്നെ ഫെബ്രുവരി മൂന്നാം തീയതിയിലെ ഈ വസന്ത പഞ്ചമി ദിനത്തിലെ സ്നാനവും. ഈ രണ്ട് സ്നാനവും ഈ കുംഭമേളയെ സംബന്ധിച്ച്, മഹാകുംഭമേളയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ എത്തുന്നവർ അവിടെ തന്നെ തമ്പടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കാരണം ഇന്നത്തെ ഈ സ്നാനത്തിന് ശേഷം മടങ്ങിപ്പോവുക എന്നതായിരുന്നു അവരിൽ പലരും തീരുമാനിച്ചിരുന്നത്. വലിയ ക്രമീകരണങ്ങളൊക്കെ അവിടെ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷെ ആ ക്രമീകരണങ്ങൾക്കും അപ്പുറം, ഉത്തർപ്രദേശ് സർക്കാർ പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള ഒരു ജനസഞ്ചയമാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പ്രയാഗ്രാജിലെ ഈ കുംഭമേള നടക്കുന്ന പ്രദേശത്തേക്ക് ആൾക്കാർ ഇങ്ങനെ ഒഴുകി എത്തുകയായിരുന്നു. അതാണ് ഈ തിര ഈ അവരുടെ ഈ ഈ അപകടത്തിന് കാരണമായതായി കരുതപ്പെടുന്നത്. ഈ അപകടം നടക്കുന്നതിന് തൊട്ടും അതായത് നിമിഷങ്ങൾക്ക് ശേഷമായിരുന്നു ആദ്യ അമൃത സ്നാനം നടത്തേണ്ടിയിരുന്നത്. നിരഞ്ജന അഖാഡയുടെ ഭാഗത്തു നിന്നായിരുന്നു ആദ്യ അമൃത സ്നാനം നടക്കേണ്ടിയിരുന്നത്. ആ സമയത്ത് ഉണ്ടായിരുന്ന തിരക്ക്, അതായത് അതൊരു വലിയ ഒരു പുണ്യ മുഹൂർത്തമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ജനങ്ങൾ അവിടേക്ക് ഇടിച്ചു കയറാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി. അതോടുകൂടിയാണ് ഈ ബാരിക്കേഡുകൾ ഉൾപ്പെടെ തകർന്നുകൊണ്ട് ഈ തിക്കിലും തിരക്കിലും ഈ അപകടം ഉണ്ടായതെന്ന് കരുതപ്പെടുന്നത്. ഈ അപകടം സംബന്ധിച്ച് നിലവിൽ ഉത്തർപ്രദേശ് സർക്കാർ പറഞ്ഞിരിക്കുന്നത് അൻപതോളം പേർക്ക് പരിക്കേറ്റു എന്നതാണ്. ചിലരുടെ പരിക്ക് ഗുരുതരമാണ് എന്നതാണ്. മരണസംഖ്യ സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ വിവിധ ദേശീയ മാധ്യമങ്ങളും അതുപോലെ തന്നെ അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങളും അനുസരിച്ച് ഏതാണ്ട് പത്തോളം പേർക്ക് പത്തോളം പേർ ഈ അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആ മരണസംഖ്യ ഇനി ഉയരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ ഒന്നുകൂടി പറയാം, ഈ സർക്കാരിന്റെ ഔദ്യോഗികമായ കണക്കുകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. മോത്തി,
ഔദ്യോഗികമായ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പോ മറ്റോ പ്രതീക്ഷിക്കുന്നുണ്ടോ നമ്മൾ?
തീർച്ചയായും ഏതായാലും ഇത്തരം ഒരു വലിയ അപകടം ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ചുള്ള ഒരു ഔദ്യോഗികമായ കണക്ക് അല്ലെങ്കിൽ ഒരു വിശദീകരണം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതായിരിക്കും. ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഒരു ജില്ല തന്നെ പുതുതായി രൂപീകരിച്ച് ഈ നടപടിക്രമങ്ങൾ, ഒരു ജില്ലാ ഭരണകൂടത്തിന്റെ ചുമതലയിലായിരുന്നു ഈ പ്രയാഗ്രാജിലെ നടപടിക്രമങ്ങൾ നടന്നിരുന്നത്. ഈ ഈ ഏറ്റവും വലിയ ഗിന്നസ് റെക്കോർഡ്, അതായത് ഈ ചരിത്രത്തിൽ ഒരിടത്ത് പോലും ഇത്രയധികം ആൾക്കാർ ഒന്നിച്ച് ഒരു ദിവസം ഒത്തുകൂടുന്ന ഒരു ചടങ്ങ് ലോക ചരിത്രത്തിൽ തന്നെ ഉണ്ടാ
ശരി, തീർച്ചയായും അപ്രതീക്ഷിതമായി ഇത്രയധികം ജനങ്ങൾ വന്നപ്പോഴുണ്ടായ ഒരു സംഭവമാണ്. നമുക്കിപ്പോൾ അവിടെ നിന്നും മാധ്യമ പ്രവർത്തകരായ പി എം നാരായണനൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ പി എം നാരായണൻ, നമസ്കാരം. മാതൃഭൂമി ന്യൂസിലേക്ക് സ്വാഗതം. വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. വ്യാപ്തി എത്രത്തോളം എന്നത് ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ഇനിയും വന്നിട്ടില്ല. താങ്കൾ അവിടെ ഈ പ്രയാഗ്രാജിലെ കുംഭമേളയിൽ തുടക്കം മുതൽ ഉള്ളതാണോ, സാന്നിധ്യം ഉള്ളതാണോ? താങ്കളുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
എക്സാക്ട് ഡെത്ത് ടോൾ എന്താണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഒന്നും വന്നിട്ടില്ല. ആ, ഇത് പ്രധാന സംഗതി എന്താണെന്ന് വെച്ചാൽ ഇന്നാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബേത്തിങ് ഡേ, അതായത് ഷാഹി സ്നാൻ എന്ന് പറയും അതിന്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കോടിയോളം ആളുകൾ ഇവിടെ വരുമെന്നുള്ളതാണ് സർക്കാരിന്റെ തന്നെ കണക്ക് ആയിട്ട് പറഞ്ഞത്. ഇന്നലെ രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ആ, ഒഴുക്ക് ഈ സംഗം ഏരിയയിലേക്ക്, അതായത് യമുനയും ഗംഗയും ചേരുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ സംഗം എന്ന് പറയുന്നത്. ആ ഏരിയയിലേക്ക് വൻതോതിലുള്ള ആളുകളുടെ ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഈ സ്റ്റാമ്പീഡ് ഉണ്ടായിരിക്കുന്നത്. ആ, നേരത്തെ സൂചിപ്പിച്ച പോലെ എത്ര ആളുകൾ മരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ആ, ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇതിന്റെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പോൾ, ആ, ആംബുലൻസ് എല്ലാം വളരെ, ആ, ഒരുപാട് ആംബുലൻസുകൾ ഇപ്പൊ പോകുന്നുണ്ട് ഇവിടെ ചുറ്റും. ആ, പക്ഷേ ഇതിൽ കേൾക്കുന്ന വാർത്ത അനുസരിച്ച് ഇന്ന് ഈ സന്യാസി മഠങ്ങൾ, അത് അഖാഡ എന്ന് പറയും നമ്മളതിനെ, ആ സന്യാസി മഠങ്ങളുടെ ഏറ്റവും വലിയ ഏ, കുളി നടക്കേണ്ട ദിവസമാണ് ഇന്ന്. അത് തൽക്കാലം മാറ്റി വെച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആ, പക്ഷേ ആ, പ- ഇതിലുള്ളൊരു പ്രധാന പ്രശ്നം ഇപ്പോഴും ഈ ഇതിന്റെ പല സ്ഥലങ്ങളിലേക്കും ആളുകൾ കുളിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, ക്രൗഡ് നിയന്ത്രണത്തിന്റെ ഭാഗമായി പല റോഡുകളും അടച്ചിട്ടുണ്ട്. ആ, കാരണം പലരും പത്തും ഇരുപതും കിലോമീറ്റർ ദൂരം നടന്നാണ് വരുന്നത്. അതായത് ഏ- ഏറ്റവും അടുത്ത് ബസ്സോ അല്ലെങ്കിൽ ട്രെയിനോ ഇറങ്ങി ഇരുപതോളം കിലോമീറ്റർ അല്ലെങ്കിൽ മുപ്പതോളം കിലോമീറ്റർ നടന്നാണ് വരുന്നത്. അല്ലെങ്കിൽ അത് കൂടാതെ പിന്നെ പല ദൂരങ്ങളിൽ നിന്നും പത്തും ഇരുന്നൂറും കിലോമീറ്റർ ദൂരത്തേക്ക് നടന്നു വരുന്ന ആളുകൾ നമുക്കിവിടെ കാണാൻ പറ്റും.